prithviraj സുകുമാരൻ നായകനാകുന്ന ഖലീഫ എന്ന ചിത്രത്തിൽ മോഹൻലാൽ മാമ്പറയ്ക്കൽ അഹമ്മദ് അലി എന്ന അതിഥി വേഷത്തിൽ എത്തുമെന്ന് അണിയറ പ്രവർത്തകർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ ആകാംക്ഷയിലാണിപ്പോൾ ആരാധകർ. മാമ്പറയ്ക്കൽ മുഹമ്മദ് അലി എന്ന കഥാപാത്രമായ അതിഥി വേഷത്തിലാണ് മോഹൻലാൽ ചിത്രത്തിൽ എത്തുന്നത്. രണ്ട് ഭാഗങ്ങളായി ഒരുക്കുന്ന ഖലീഫയുടെ രണ്ടാം ഭാഗത്തിൽ മാമ്പറയ്ക്കൽ അഹമ്മദ് അലിയായി മോഹൻലാൽ നായകനായി എത്തും. ആദ്യ ഭാഗത്തിലെ നായകനായ prithviraj സുകുമാരനും രണ്ടാം ഭാഗത്തിന്റെ താരനിരയിൽ ഉണ്ടാകും. നേരത്തെ പുറത്തു വന്ന ഈ ചിത്രത്തിന്റെ ഗ്ലിംസ് വീഡിയോയിൽ മിസിസ് ഗാഡിയെ മുട്ടുകുത്തിച്ച മാമ്പറയ്ക്കൽ അഹമ്മദ് അലി എന്ന കഥാപാത്രത്തെക്കുറിച്ച് പരാമർശമുണ്ടായിരുന്നു. എങ്കിലും ആ വേഷം ചെയ്യുന്നത് ആരാണെന്ന് പുറത്തുവിട്ടിരുന്നില്ല. ജിനു ഇന്നോവേഷന്റെ ബാനറിൽ ജിനു എബ്രഹാം സൂരജ് കുമാറും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. സഹനിർമ്മാതാവ് സിജോ സെബാസ്റ്റ്യൻ. മാമ്പറയ്ക്കൽ അഹമ്മദ് അലി എന്ന കഥാപാത്രത്തിന്റെ കൊച്ചുമകനായ മാമ്പറയ്ക്കൽ അമീർ അലി എന്ന നായക കഥാപാത്രമായാണ് prithviraj ഖലീഫയിൽ എത്തിക്കുന്നത്. prithviraj സുകുമാരന്റെ ജന്മദിനമായ ഒക്ടോബർ 16-ന് റിലീസ് ചെയ്ത ഗ്ലിംസ് വീഡിയോയിൽ ചിത്രത്തിൽ ഇന്ദ്രൻസ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ സംഭാഷണത്തിലൂടെയാണ് മാമ്പറയ്ക്കൽ അഹമ്മദ് അലി, മാമ്പറയ്ക്കൽ അമീർ അലി എന്നീ കഥാപാത്രങ്ങളെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്. വമ്പൻ ഹിറ്റായി മാറിയ ഈ വീഡിയോ സ്വർണ്ണ കള്ളക്കടത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ ക്യാൻവാസിൽ കഥ പറയുന്ന ഒരു ബിഗ് ബജറ്റ് എന്റർടൈനർ ആണ് ഖലീഫ എന്ന സൂചനയാണ് നൽകുന്നത്. മാസ് സ്റ്റൈലിഷ് ആക്ഷൻ ത്രില്ലറായി ഒരുക്കുന്ന ചിത്രം ത്രസിപ്പിക്കുന്ന ചെസ് രംഗങ്ങൾ കൊണ്ടും ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും സമ്പന്നമാണെന്നും ഗ്ലിംസ് വീഡിയോ കാണിച്ചു തന്നു. പ്രതികാരം സുവർണ ലിപികളാൽ എഴുതപ്പെടും എന്നാണ് സിനിമയുടെ ടൈറ്റിൽ ലൈൻ. പോക്കിരി രാജയ്ക്ക് ശേഷം വൈശാഖും പൃഥ്വിരാജും ഒന്നിക്കുന്ന ഈ ചിത്രം ഓഗസ്റ്റ് ആദ്യവാരം ലണ്ടനിലാണ് ചിത്രീകരണം ആരംഭിച്ചത്. ദുബായ്, ഇന്ത്യ, നേപ്പാൾ എന്നിവയാണ് ചിത്രത്തിന്റെ മറ്റ് പ്രധാന ലൊക്കേഷനുകൾ. Adam John, London Bridge, Masters, Kaduva എന്നീ സിനിമകൾക്ക് ശേഷം ജിനു എബ്രഹാം prithviraj ടീം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് ഇത്. ചിത്രം 2026 ഓണം റിലീസാണ് ഖലീഫയുടെ ആദ്യ ഭാഗം എത്തുക. അതേസമയം മോഹൻലാലിന്റെ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തെ നായകനാക്കി prithviraj സംവിധാനം ചെയ്ത L2 Empuraan സിനിമയുടെ റിലീസിന് ശേഷം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദങ്ങളും സൈബർ ആക്രമണങ്ങളും ഉടലെടുത്തിരുന്നു. ഇതിനുശേഷം വീണ്ടും പൃഥ്വിരാജും മോഹൻലാലും ഒന്നിക്കുമ്പോൾ ഏറെ ആകാംക്ഷയിൽ തന്നെയാണ് ആരാധകർ.